അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ മുത്തഖീന ഫീ ളിലാലിൻ വഉയൂൻ വഫവാകിഹ മിമ്മാ യശ്തഹൂൻ കുലൂ വശ്റബൂ ഹനീഅൻ ബിമാ കുൻതും തഅമലൂൻ. ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. വൈലുൻ യൗമഇദിൻ ലിൽ മുകദ്ദിബീൻ. കുലൂ വതമത്തഉ ഖലീലൻ ഇന്നകും മുജ്രിമൂൻ. വൈലുൻ യൗമഇദിൻ ലിൽ മുകദ്ദിബീൻ. വഇദാ ഖീല ലഹും ഇർകഊ ലാ യർകഊൻ. വൈലുൻ യൗമഇദിൻ ലിൽ മുകദ്ദിബീൻ. ഫബിഅയ്യി ഹദീസിൻ ബഅദഹു യുഅ്മിനൂൻ. സദഖല്ലാഹുൽ അലിയുൽ അളീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ മുർസലാത്തിൻ്റെ അവസാനത്തെ 10 ആയത്തുകൾ, 41 മുതൽ 50 ആയത്തുകളാണ് ഓതി വെച്ചത്. ഇതോടെ ഈ സൂറത്ത് അവസാനിക്കുകയാണ്. ജുസ് തബാറക്ക അതും ഇതോടുകൂടി അവസാനിക്കുകയാണ്. വിശുദ്ധ റമദാനിന് ശേഷം രണ്ടാം ആണ് ഈ തബാറക്ക ജുസ് തുടങ്ങിയിട്ടുള്ളത്, സൂറത്തുൽ മുൽക്ക് മുതലുള്ള. എല്ലാവരും പഠിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി യൂട്യൂബിൽ ഇതുണ്ട്. ഇതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് കിട്ടും. അതിൽ കയറി എല്ലാവരും സമയമെടുത്ത് പഠിക്കാനുള്ള ശ്രമം നടത്തുക. ഇൻഷാ അല്ലാഹ് അടുത്തത് യാസീൻ സൂറത്താണ്. അതുപോലെ കുറച്ച് സൂറത്തുകൾ പറഞ്ഞ ശേഷമാണ് അടുത്ത ജുസയിലേക്ക് കയറുന്നത് ഇൻഷാ അല്ലാഹ്. ഇവിടെ ഈ ആയത്തുകളുടെ അർത്ഥത്തിലേക്ക് വരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ മുത്തഖീന ഫീ ളിലാലിൻ വഉയൂൻ. ഇന്നൽ മുത്തഖീന, തീർച്ചയായും സൂക്ഷ്മത പുലർത്തിയ ആളുകൾ, അവർ ഫീ ളിലാലിൻ, അവർ തണലുകളിലായിരിക്കും, വയുയൂൻ, അവർ തെളിനീരുറവ ലഭിക്കുന്ന സ്ഥലങ്ങളിലുമായിരിക്കും.
അള്ളാഹുവിനെ ഓർക്കേണ്ട പ്രകാരം ഓർത്തു നിന്ന അള്ളാഹുവിൻ്റെ ഭക്തരായ ആളുകൾക്ക് അവർക്ക് തണലുകൾ നൽകും, അതേപോലെ തെളിനീരുറവകളും അള്ളാഹു നൽകും. വ ഫവാക്കിഹ മിമ്മാ യഷ്തഹുൻ, വ ഫവാക്കിഹ പഴവർഗ്ഗങ്ങളും നൽകും. മിമ്മാ യഷ്തഹുൻ, അവർ എന്താണോ ആഗ്രഹിക്കുന്നത്, ആശിക്കുന്നത്, ആ രൂപത്തിലുള്ള പഴവർഗ്ഗങ്ങളും അവർക്കവിടെ ലഭ്യമാണ്. കുലു, നിങ്ങൾ തിന്നുകൊള്ളുക. വശ്രബു, നിങ്ങൾ കുടിച്ചുകൊള്ളുക. ഹനീഅൻ, ഇഷ്ടം പോലെ, നിങ്ങൾ ഇഷ്ടം പോലെ തിന്നുകയും കുടിക്കുകയും ചെയ്തുകൊള്ളുക. ബിമാ കുന്തും തഅമലൂൻ, നിങ്ങൾ മുൻകാലങ്ങളിൽ പ്രവർത്തിച്ച കാരണത്താൽ ആ പ്രവർത്തനത്തിൻ്റെ ഫലം എന്ന രൂപത്തിൽ. ഇന്നാ, തീർച്ചയായും നാം, കദാലിക അപ്രകാരം, നജ്സിൽ മുഹ്സിനിൻ, സദ്വൃത്തരായ ആളുകൾക്ക് പ്രതിഫലം നൽകുകയാണ്. നാം അപ്രകാരം സദ്വൃത്തരായ ആളുകൾക്ക് പ്രതിഫലം നൽകുന്നതാണ്. വൈലുൻ, നാശം, യൗമൈദിൻ, അന്നത്തെ ദിവസം, ലിൽ മുക്കദ്ദിബീൻ, സത്യനിഷേധികൾക്കാണ്. കുലു, നിങ്ങൾ തിന്നുകൊള്ളൂ. വതമത്തഴു, നിങ്ങൾ സുഖിച്ചുകൊള്ളൂ. കലീലൻ, കുറച്ചു കാലത്തേക്ക്. ഇന്നക്കും മുജ്രിമുൻ, തീർച്ചയായും നിങ്ങൾ പാപികളാണ്. നിങ്ങൾ പാപികളാണ് എന്ന നിലയിൽ നിങ്ങൾ കുറച്ചു കാലം തിന്നോളൂ, കുറച്ചു കാലം ഇവിടെ ആസ്വദിച്ചോളൂ, സുഖിച്ചോളൂ. വൈലുൻ, നാശം, യൗമൈദിൻ, അന്നത്തെ ദിവസം, ലിൽ മുക്കദ്ദിബീൻ, സത്യനിഷേധികൾക്കാണ്. വൈദാ ഖീല ലഹും, അവരോട് പറയപ്പെട്ടാൽ, ഇർക്കഴു, നിങ്ങൾ റുക്കൂ ചെയ്യുക അഥവാ നമസ്കരിക്കുക എന്ന്. വൈദാ ഖീല ലഹും ഇർക്കഴു, അവരോടെങ്ങാനും നമസ്കരിക്കുക അല്ലെങ്കിൽ റുക്കൂ ചെയ്യുക, വണങ്ങുക എന്ന് പറഞ്ഞാൽ ലാ യർക്കഴു, അവർ റുക്കൂ ചെയ്തിരുന്നില്ല, നമസ്കരിച്ചിരുന്നില്ല, അള്ളാഹുവിനെ വണങ്ങിയിരുന്നില്ല. വൈലുൻ, നാശം, യൗമൈദിൻ, അന്നത്തെ ദിവസം, ലിൽ മുക്കദ്ദിബീൻ, സത്യനിഷേധികൾക്കാണ്. ഫബി അയ്യി ഹദീസിൻ, ഇനി ഏത് കാര്യമാണ്, ഏത് വൃത്താന്തമാണ്, ബഅദഹു, ഇതിനു ശേഷം, യുഅ്മിനൂൻ, അവർ വിശ്വസിക്കുക. ഇതൊക്കെ പറഞ്ഞിട്ട് ഇതിനപ്പുറം ഇനി എന്ത് വർത്തമാനമാണ് അവർ വിശ്വസിക്കാൻ പോകുന്നത്?
ഇവിടെ കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ട് വിഭാഗം ആളുകളെയും, അഥവാ പലരും പലരെ സംബന്ധിച്ചും ആരോപണങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. ആ ആരോപണങ്ങൾ പറഞ്ഞ ആളുകളെയും പറയപ്പെട്ട ആളുകളെയും അള്ളാഹു വിളിച്ചു വരുത്തിയിട്ട് ഫൈൻകാനലക്കും കൈതുൻ ഫക്കീതുൻ, നിങ്ങൾക്ക് വല്ല കുതന്ത്രവും കൊണ്ടുവരണ്ടെങ്കിൽ അത് കൊണ്ടുവന്നോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും പറയാനില്ലാത്ത അവസ്ഥയിൽ സത്യനിഷേധികളെ ആക്കിയതിന് ശേഷം അവരെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന രീതി അതാണ് പറഞ്ഞിരുന്നത്. അപ്പോഴും പറഞ്ഞു വൈലുൻ യൗമൈദിലിൽ മുക്കദ്ദിബീൻ, സത്യനിഷേധികൾക്കാണ് അന്നത്തെ ദിവസം എല്ലാ നാശവും. ഇവിടെ വിശ്വാസികൾക്ക് കിട്ടാൻ പോകുന്ന കാര്യം അള്ളാഹു ഒന്നുകൂടി ആവർത്തിച്ച് സത്യനിഷേധികളെ മറ്റൊരു രൂപത്തിൽ പരിഹസിക്കണം. ഇവിടെ നിങ്ങളെല്ലാ വിശ്വാസിയുടെ അവരുടെ ജീവിക്കാനുള്ള അവകാശം പോലും നിങ്ങളില്ലായ്മ വരുത്തണം, നശിപ്പിക്കാൻ ശ്രമിക്കണം. എല്ലാം ചെയ്താലും അവിടെ എത്തുമ്പോൾ ഇന്നൽ മുത്തഖീന ഫീ ളിലാലിൻ വഉയൂൻ, വിശ്വാസികളായ ആളുകൾക്ക്, മുത്തഖികളായ ആളുകൾക്ക്, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ച ആളുകൾക്ക് അവിടെ അള്ളാഹു തണൽ നൽകും. അതുപോലെ തന്നെ അരുവികൾ, നല്ല വെള്ളം ഒഴുകി വരുന്ന അരുവികളും ജലാശയങ്ങളുമൊക്കെ അവർക്ക് നൽകും. ഇത് നേരത്തെ പറഞ്ഞ മാതിരിയല്ല. മൂന്ന് ഇതളുകളുള്ള തണൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് തണലുണ്ടായിരുന്നില്ല, തണുപ്പുണ്ടായിരുന്നില്ല, ചൂടിനെ പ്രതിരോധിക്കാനുള്ള മാർഗം ഉണ്ടായിരുന്നില്ല. അതോടൊപ്പം തന്നെ തീപ്പൊരികളുടെ ഏറ് കൊള്ളേണ്ട സ്ഥലമാണ് അത്. സത്യനിഷേധികൾക്ക് ഒരുക്കി വെച്ചതാണ്. ഇത് സത്യവിശ്വാസികൾക്ക് ഒരുക്കി വെച്ചതാണ്. ഇവിടെ തണുപ്പ് എന്ന് പറഞ്ഞാൽ തണുപ്പ് തന്നെ. അതേപോലെ തന്നെ അവർക്ക് നല്ല നീരുറവ അവർക്ക് ലഭ്യമാക്കി കൊടുക്കുകയാണ്. ഒപ്പം ഫവാക്യ, ഇഷ്ടം പോലെയുള്ള യഥേഷ്ടം തിരഞ്ഞെടുക്കാൻ പറ്റുന്ന, അവരുടെ ഇച്ഛക്കനുസരിച്ച് ഇഷ്ടത്തിനനുസരിച്ച് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന പഴവർഗ്ഗങ്ങൾ യഥേഷ്ടം അവർക്ക് നൽകുകയാണ്. എന്നിട്ട് അവരോട് പറയണം, നിങ്ങൾ തിന്നോളൂ, കുടിച്ചോളൂ, കാരണം നിങ്ങൾ അതിന് മാത്രം അധ്വാനിച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ അതിന് മാത്രം അധ്വാനിച്ചിട്ടുണ്ട്. ആ അധ്വാനിച്ചതിൻ്റെ ഫലം എന്നോണം നിങ്ങൾ ഇഷ്ടം പോലെ തിന്നും കുടിക്കുകയും ചെയ്തോളൂ എന്നവരോട് പറയണം. എന്നിട്ട് അള്ളാഹു പറയുന്നു, ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ, സദ്വൃത്തരായ ആളുകൾക്ക് നാം അങ്ങനെയാണ് പ്രതിഫലം കൊടുക്കുക. അവർക്ക് പിന്നെ അളവൊന്നുമില്ല, കാലവുമില്ല, ഇത്ര കാലം വരെയൊന്നുമില്ല. കാലകാലങ്ങളിൽ സ്വർഗം അനശ്വരമാണ്. ആ അനശ്വരമായ സ്ഥലത്ത് അനശ്വരമായ രൂപത്തിൽ തന്നെ നശിക്കാത്ത രൂപത്തിൽ അവർക്ക് പഴവർഗ്ഗങ്ങൾ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാനുള്ള അവസരം നൽകുകയാണ്.
വീണ്ടും പറയുന്നു അള്ളാഹു, വൈലുൻ യൗമൈദിൽ മുക്കദ്ദിബീൻ, സത്യനിഷേധികൾക്കാണ് അന്നത്തെ ദിവസം നാശം. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ സത്യനിഷേധികൾ അടക്കമുള്ള ആളുകൾക്ക് ഈ ഖുർആനിക ആയത്തുകൾ കൊടുക്കുമ്പോൾ ഭൗതികമായ ലോകത്ത് വിശ്വാസികൾക്കുണ്ടാകുന്ന പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും ഒക്കെ അതിനൊക്കെ കവച്ചു വെക്കുന്ന വലിയ വലിയ സന്തോഷം അവർക്കവിടെ കൊടുക്കുമെന്ന് പറയണം. അതുകൊണ്ടാണ് അള്ളാഹിന്റെ മാർഗത്തിലേക്ക് ഷഹീദാകാൻ ആളുകൾ ഓടി വരുന്നത്. ദൈവമാർഗത്തിൽ ജീവാർപ്പണം നടത്താൻ ആളുകൾ തയ്യാറാവാനുള്ള കാരണം ഇത് കിട്ടുമെന്ന് മോഹിച്ചുകൊണ്ട് തന്നെയാണ്. സത്യനിഷേധികളോട് അള്ളാഹു പറയണത്, അവരുടെ അവസ്ഥ ഒന്നുകൂടി മറ്റൊരു രൂപത്തിൽ സൂചിപ്പിക്കുകയാണ്. കുലു, നിങ്ങൾ തിന്നോളൂ, ഒത്തമത്തഴവും, നിങ്ങൾ അതേപോലെ തന്നെ ആസ്വദിച്ചോളൂ, സുഖിച്ചോളൂ, കലീലൻ, കുറച്ച് കാലം. അവിടുത്തെ അവസ്ഥ അനുസരിച്ച് നോക്കിയാൽ കാന മിഖദാറുഹു അൽഫസനത്തി മിമ്മാ തഴുദൂൻ, നിങ്ങൾ എണ്ണിക്കണക്കാക്കുന്ന നമ്മളുടെ കലണ്ടറിൽ രേഖപ്പെടുത്തുന്ന 1000 കൊല്ലത്തിന് സമമാണ് പരലോകത്ത് ഒരു ദിവസം. പരലോകത്ത് ഒരു ദിവസം കിട്ടണ തന്നെ 1000 കൊല്ലം വേണം. ഇവിടെ ഒരു മനുഷ്യായുസ് എന്ന് പറഞ്ഞാൽ 60ഉം അതിന് ബന്ധപ്പെട്ടുള്ള ദിവസങ്ങളാണ്, കാലങ്ങളാണ്. അപ്പോൾ ആ കാലത്ത് നിങ്ങൾ കുറച്ച് തിന്നോളൂ, കുറച്ച് ആസ്വദിച്ചോളൂ, ഞങ്ങളാണ് മുമ്പന്മാരെന്ന് പറഞ്ഞുകൊണ്ട്, ഞങ്ങളാണ് നേതാക്കളെന്ന് പറഞ്ഞുകൊണ്ട് വിലസി നടന്നോളൂ. ഇന്നക്കും മുജിരിമോൻ, നിങ്ങൾ പാപികളാണ്. പാപികളായ അർത്ഥത്തിൽ നിങ്ങൾ കുറച്ചൊക്കെ സുഖിച്ചോ, ഒരു കുഴപ്പമില്ല. പക്ഷേ വൈലുൻ യൗമ ഇതിലിൽ മുക്കദ്ദിബീൻ, സത്യനിഷേധികളായ ആളുകൾക്ക് തന്നെയാണ് അന്ന് വൈല്, അന്ന് ഏറ്റവും വലിയ നരകം ലഭ്യമാകാൻ പോകുന്നത്. അവരുടെ അവസ്ഥ ഒന്നുകൂടി അള്ളാഹു സൂചിപ്പിക്കാൻ, വൈദാ ഖൈല ലഹും ഇർകഊ ലാ യർകഊൻ, നിങ്ങൾ റുക്കൂ ചെയ്തോളൂ, നിങ്ങൾ നമസ്കാരത്തിന്റെ റുക്കൂ എന്ന് മാത്രം പറയാൻ കാരണം നമസ്കാരത്തിന്റെ ഒരു ഭാഗം പറയണം, ഭാഗം പറഞ്ഞുകൊണ്ട് കൊല്ലുദ്ദേശിക്കുക. അപ്പോൾ നിങ്ങൾ വൈദാ ഖൈല ലഹും ഇർകഊ എന്ന് അവരോട് പറഞ്ഞിരുന്നത്, നിങ്ങൾ റുക്കൂ ചെയ്തോളൂ, നിങ്ങൾ നിസ്കരിച്ചോളൂ, അള്ളാഹിനെ വണങ്ങിക്കോളൂ എന്ന് പറഞ്ഞാൽ ലാ യർകഊൻ, അവർ വണങ്ങിയിരുന്നില്ല. അള്ളാഹുവിനെ റുക്കൂ ചെയ്യാൻ, നമസ്കരിക്കാൻ അവർ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് ഇന്ന് വൈലുൻ നാശം യൗമൈദിൻ അന്നത്തെ ദിവസം ലിൽ മുക്കദ്ദിബീൻ, സത്യനിഷേധികൾക്കാണ്. നിസ്കരിക്കാൻ പറഞ്ഞാൽ നിസ്കരിക്കൂല, സൽക്കർമ്മങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് ചെയ്യൂല, അള്ളാഹുവിനെ വണങ്ങണമെന്ന് പറഞ്ഞാൽ അത് ചെയ്യൂല. അങ്ങനെ ചെയ്തിരുന്ന ആളുകൾ ഫബി അയ്യി ഹദീസിൻ ബഅദഹു യുഅ്മിനൂൻ, ഇതിന് ശേഷം എന്ത് വർത്തമാനം പറഞ്ഞാലാണ് ഇവർ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ഇനി ഒന്നിലും അവർ വിശ്വസിക്കൂല. ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഈ സൂറത്തിൻ്റെ പ്രത്യേകത തന്നെ പല രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യനിഷേധികളുടെ അവസ്ഥ വിശദീകരിക്കുന്നുണ്ട്. അവർക്ക് അള്ളാഹു പല രൂപത്തിലായിട്ടുള്ള താക്കീതുകളും മുന്നറിയിപ്പുകളും ഒക്കെ നൽകിയിട്ടുണ്ട്. അതൊന്നും വിശ്വസിക്കാൻ ഈ പറഞ്ഞ സൂറത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിശ്വസിക്കാൻ തയ്യാറാകുന്ന ആൾക്ക് മടക്കുണ്ട്. അവരെപ്പം മടങ്ങിയാലും അള്ളാഹു സ്വീകരിക്കും. പക്ഷേ മടങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല എങ്കിൽ ഫബി ഈ ഹദീസിൻ ബഅദഹു യുഅ്മിനൂൻ എന്ന് ഇനി എന്ത് കേട്ടിട്ടാണ്, എന്ത് വർത്തമാനം കേട്ടിട്ടാണ് ഈ ആളുകളൊക്കെ വിശ്വസിക്കാൻ പോകുന്നത്? അപ്പോൾ അവർ വിശ്വസിക്കൂല. ഇനി അവരുടെ കാര്യത്തിൽ വല്ലാതെ ഇടപെട്ടിട്ട് കാര്യമില്ല എന്നർത്ഥം. ഇതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്കൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിനോട് പാപമോചനം നടത്തിക്കൊണ്ട് തികഞ്ഞ ആത്മാ സംതൃപ്തിയോടുകൂടി ഇഹലോകം വിടാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വന്നുപോയ എല്ലാ ദോഷങ്ങളും അള്ളാഹു പൊറുക്കട്ടെ. നമ്മളെയും നമ്മളുടെ കുടുംബാംഗങ്ങളെയും ബന്ധുക്കളെയും എല്ലാം എല്ലാ ആപത്ത് മുസീബത്തുകളിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ, സ്വർഗത്തിലാക്കട്ടെ. വാഹൃദാവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.